പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർ പൊതുവെ ആത്മവിശ്വാസമുള്ളവരും സംരംഭശീലമുള്ളവരുമാണ്. ഇവർ എല്ലാ കുടുംബവും ഒന്നിച്ച് കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കും. പക്ഷെ നിങ്ങൾ ചേച്ചി അനിയത്തിയായിട്ടോ അല്ലെങ്കിൽ അനിയൻ ചേട്ടനായിട്ടോ ഒക്കെ ആയിട്ട് നിങ്ങൾ കുറച്ച് വലുതാവുമ്പോൾ, അതായത് ഒരു നാൽപ്പതൊക്കെ വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും അടികൂടാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ ഫാമിലിയിൽ എപ്പോഴും കുറച്ച് തെറ്റി ഇരിക്കുന്നവരായിരിക്കും. പക്ഷെ ചെറുപ്പത്തിലാണെങ്കിൽ ആ പ്രശ്നം നിങ്ങൾക്ക് കാണുന്നില്ല. നിങ്ങൾ പൊതുവെ സൗന്ദര്യം കൂടിയവരായിരിക്കും, സൗന്ദര്യം നന്നായിട്ട് നോക്കുന്നവരുമായിരിക്കും. നിങ്ങൾക്ക് പ്രോബ്ലം എന്താ വെച്ചാൽ നിങ്ങൾ എപ്പോഴും എന്തെങ്കിലും അപകടത്തിൽ ചെന്ന് ചാടും. നിങ്ങൾക്ക് കൈ വേദന, കാല് വേദന, മുട്ടുവേദന, ബൈക്ക് ആക്സിഡൻറ്റ്, കാർ ആക്സിഡൻറ്റ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചും കൊണ്ടിരിക്കും. അത് പ്രോബ്ലമാണ്. കാരണം നിങ്ങൾ സ്പീഡിൽ എല്ലാ കാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ കുടുംബം ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടും. പക്ഷെ കഴിഞ്ഞ കുറച്ചായിട്ട് നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു സമയമാണ്. ഉയർന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നന്നായിട്ട് തന്നെ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ അതൊന്നും ബോധേഡ് ചെയ്യാണ്ട് മുന്നോട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി ചെയ്തതും കൊണ്ട് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മെയ് മാസത്തെ വിഘ്നം നല്ല മാത്രമായി ചെയ്തിരിക്കണം. വിഘ്നം വന്നതും കൊണ്ട് നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ റിസൾട്ട് ജൂൺ മാസത്തിൽ കാണും. നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ വരും, കൂടുതൽ ക്ലയൻസുകൾ വരും. സാമ്പത്തികമായിട്ട് പഴയ പണികളൊക്കെ തീർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് സമ്പത്ത് വരികയും ചെയ്യും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം അത് നോക്കുക തന്നെ വേണം. മാനസികാരോഗ്യമാണ് കൂടുതലും കാണുന്നത്. വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഓവർ തിങ്ക് ചെയ്യണ്ട. ഈ വർക്ക് ചെയ്യണ ഇടയിൽ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യില്ല. പക്ഷെ നിങ്ങൾക്ക് പലപ്പോഴും രാത്രി കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കണ സ്വഭാവം വളരെ കൂടുതലായിരിക്കും. കുറച്ച് പേർക്ക് മാത്രമേ ആ സ്വഭാവം ഇല്ലാത്തതുള്ളൂ. പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ ക്രിയേറ്റീവ് മൈൻഡ്സാണ്. പക്ഷെ നിങ്ങൾ കൂടുതലും ഒരു ഗവൺമെൻറ് സെക്ടറിലോ അല്ലെങ്കിൽ ലീഗലിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നല്ല ഒരു മുന്നേറ്റം എന്തായാലും കാണുന്നുണ്ട്.
ലീഗൽ മാത്രമല്ല, ഡോക്ടർ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര ഫിനാൻഷ്യൽ ഗ്രോത്ത് നല്ല കൂടുതലായിരുന്നു. നിങ്ങൾ മെയ് മാസത്തിൽ എങ്ങനെ പോയാലും കുറച്ച് തളർന്നിട്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ നിങ്ങൾ നന്നായി പണിയെടുത്തതും കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ജൂണിലുണ്ടാവും, ഫിനാൻഷ്യൽ ഗെയിനും നന്നായിട്ട് ഉണ്ടാവും. അതുകൊണ്ട് സോഷ്യലി നിങ്ങൾ എല്ലാവരുടെ അടുത്തും നന്നായി ചിരിച്ച് സംസാരിക്കും, നന്നായി ആക്റ്റീവ് ആവും, ഹെൽത്തും നിങ്ങളുടെ നന്നായിട്ട് തന്നെ വരികയും ചെയ്യും. ജൂൺ അഞ്ച് മുതൽ ഒമ്പതിന് ഇടയിലാണ് നിങ്ങളുടെ ക്രിയേറ്റീവ് വർക്ക്സിൻ്റെ പീക്ക് ടൈം. ഈ സമയത്ത് നിങ്ങൾ കാം ആയതും കൊണ്ട് നിങ്ങൾക്ക് അതിൽ നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ കഴിയും. അതിന് ശേഷമാകുമ്പോൾ റിസൾട്ട് ഉണ്ടാവില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇതാണ് കുറച്ചും കൂടി നല്ല ബൂസ്റ്റപ്പ് ആയിട്ടുള്ള ഒരു ടൈം. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറര വരെ അവൈലബിൾ ആയിരിക്കും.